ഗണിതശാസ്ത്രത്തിലെ പ്രമുഖ ശാഖയായ ഗ്രാഫ് തിയറിയിലെ ആധുനിക ഗവേഷണങ്ങളും അതിന്റെ പ്രായോഗികതയും സംബന്ധിച്ച് ആശയവിനിമയത്തിനും സഹകരണത്തിനും അക്കാദമിക ചർച്ചയ്ക്കും വേദിയൊരുക്കി ക്രൈസ്റ്റ് കോളേജ് ഗണിതശാസ്ത്ര വിഭാഗം അക്കാദമി ഓഫ് ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് ആൻഡ് ആപ്ലിക്കേഷനുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ഇൻറർനാഷണൽ കോൺഫറൻസ് ഓൺ റീസൻറ് അഡ്വാൻസസ് ഇൻ ഗ്രാഫ് തിയറിക്ക് തുടക്കമായി. അനുസന്ധാൻ national research foundation, council of scientific and industrial research എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള സമ്മേളനം ADMA പ്രസിഡന്റും കൊച്ചി സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയിലെ ഗണിതശാസ്ത്ര വിഭാഗം എമിരറ്റ്സ് പ്രൊഫസറുമായ അമ്പാട്ട് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ലോവേനിയയിലെ മാർബോർ സർവകലാശാലയിലെ പ്രൊഫസർ അലക്സാണ്ടർ വെസൽ ആശംസകൾ നേർന്നു. സ്വാശ്രയ വിഭാഗം coordinator doctor Joju KT, IQAC coordinator doctor Shindo KG, college manager father Joy Peenikkaparambil എന്നിവർ ആശംസകൾ നേർന്നു. ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ സീന വി സ്വാഗതവും കോൺഫറൻസ് കൺവീനർ ഡോക്ടർ ടിന്റുമോൾ സണ്ണി നന്ദിയും പറഞ്ഞു. 100-ഓളം ഗവേഷണ വിദ്യാർത്ഥികളും അമേരിക്ക, ഓസ്ട്രിയ, സ്ലോവേനിയ എന്നിവിടങ്ങളിലെ സർവകലാശാലകളിലെ പ്രമുഖ ശാസ്ത്രജ്ഞരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
Getting admission to Christ College was extremely difficult. And just before entering this college, I sent a message to Giri, who is in Pune, that we completed SLC 52 years ago. And I sent him a message saying that I'm entering your college. She was really surprised and sad also that he could not come to Christ College after his studies here, maybe 73, 75. And another thing what he asked was to visit the Koodalmanikyam temple. So I obeyed him both. So first of all, thank you.